അപ്പോൾ ഇന്ന് നമ്മളെ ചീരക്കുട്ടന്മാരൊക്കെ പറിച്ച് നടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല വെയിലുണ്ട്. നമ്മളിവിടെ മണ്ണൊക്കെ ഒരുക്കിയത് നല്ല വെയിലുള്ള സ്ഥലത്തായിരുന്നു. നമ്മൾ ചുവന്ന ചീരയാണ് കേട്ടോ നമ്മൾ നട്ടതെന്ന് പ്രതീക്ഷിച്ചിരുന്നിരുന്നു. അപ്പോൾ നല്ല വെയിലൊക്കെ ഉള്ള സ്ഥലത്ത് നോക്കിയിട്ട് നടാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഭാഗത്ത് നടാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചീരക്കുട്ടന്മാർ വളർന്നിട്ട് ഒരു 20 ദിവസമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലുപ്പമൊക്കെ എത്തിയിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ മാറ്റി നടുന്നത് കേട്ടോ. നമ്മൾ ആദ്യം കുറച്ച് നട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് വാടി പോകണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വലുതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത്രയും ദിവസം നിർത്തിയത്. അപ്പോൾ നമുക്കൊന്ന് പറിച്ച് നോക്കാം കേട്ടോ എത്രത്തോളം വലുപ്പമൊക്കെ എത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ അത് നല്ല വലുപ്പമൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ ആയിട്ടുണ്ട് ചീരക്കുട്ടന്മാർ. കണ്ടില്ലേ, നല്ല വലുപ്പത്തിൽ വളർന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ പറിച്ച് മാറ്റി നട്ടു കൊടുക്കുന്നത്. ഏതൊരു കൃഷി ചെയ്യുമ്പോഴും നമ്മൾ വിത്തിടുന്ന സമയത്ത് തന്നെ അതിന് വളരേണ്ട സ്ഥലം നമ്മൾ ഉഴുന്ന് മറിച്ചിട്ട് നല്ല സെറ്റാക്കി എടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ ചീരക്കുട്ടന്മാരെ നടാൻ വേണ്ടി വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിലോട്ട് എന്തൊക്കെ വളങ്ങളാണ് ചേർത്ത് കൊടുക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമ്മൾ കുമ്മായമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുമ്മായം ഇട്ടിട്ട് നന്നായിട്ട് ഇതിനൊന്ന് കിളച്ച് മറിക്കണുണ്ട് കേട്ടോ. കുമ്മായവും പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ചാണകം കേട്ടോ. ഒരു അര കിലോ ചാണകം കേട്ടോ നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇത്രയും പ്ലേസ് അല്ല, അപ്പോൾ ഒരു അര കിലോ ചാണകം മതിയാവുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഒരു അര കിലോ ചാണകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ചകിരിച്ചോറായിരുന്നു കേട്ടോ. ചകിരിച്ചോറ് എന്ന് വെച്ചാൽ ചകിരി കമ്പോസ്റ്റ് ആയിരുന്നു കേട്ടോ. അതിൽ കോഴിവളം, ആട്ടുംകാട്ടം അങ്ങനത്തെ എല്ലാ വളങ്ങളും ചേർന്നിട്ടുള്ളൊരു കമ്പോസ്റ്റാണ് ഈ ചകിരി കമ്പോസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അതിൽ കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ അടങ്ങിയിട്ടുണ്ടെന്നാണ് അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നല്ലൊരു അടിപൊളി വളമാണ് കേട്ടോ ഈ ചകിരിച്ചോറിൻ്റെ ക്കാളും നല്ലത് ഈ ചകിരി കമ്പോസ്റ്റാണ് കേട്ടോ. ചകിരി കമ്പോസ്റ്റ് ആകുമ്പോൾ നമുക്ക് വേറെ വളങ്ങളൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ചാണകം എടുക്കുന്ന ഒരു അളവാണ് കേട്ടോ കാണിച്ചു തരുന്നത്. നമ്മൾ 1 കിലോൻ്റെ പാക്കറ്റിൽ നിന്ന് ഒരു അര കിലോനോളം ചാണകത്തിൻ്റെ പൊടി നമ്മൾ എടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത്രയും അളവിലാണ് നമ്മൾ ചാണകം എടുത്തിട്ടുള്ളത്. ചകിരിച്ചോറ് നമ്മൾ നേരത്തെ അതിൽ വീഡിയോയിൽ കാണാൻ പറ്റും. ഒരു ഓറഞ്ച് പാത്രത്തിലെടുത്തിട്ടുള്ള ചകിരിച്ചോറുണ്ട്, അത്രത്തോളം ചകിരിച്ചോറും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് കിളച്ചെടുക്കണ്ടോ പിന്നെ ചെയ്തത്. ഇത്രയും ദിവസമായതുകൊണ്ട് തന്നെ മണ്ണൊക്കെ നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ വീണ്ടും ഒന്നും കൂടി ഒന്ന് കിളച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെടികളൊക്കെ ഒന്ന് നട്ടു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഓരോ തൈകളായിട്ടാണ് നമ്മൾ നട്ടു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ കുഴിയിലും ഒരു 4-5 തൈകൾ വീതമാണ് കേട്ടോ നമ്മൾ നട്ടു കൊടുക്കുന്നത്. ഈ ചീരത്തൈയൊക്കെ ആകുമ്പോൾ ഒന്നായിട്ട് നടണേക്കാളും നല്ലത് ഒരു ഗ്രൂപ്പായിട്ട് നടുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അതിൽ വരുന്ന ചെറിയ ചീരയുടെ തൈയും ഒക്കെ കൂടിയിട്ട് നമ്മൾ ഒരു കുഴിയിലായിട്ടാണ് നട്ടു കൊടുക്കുന്നത്. ഒരു വലിയ ചീരയും ബാക്കി വരുന്ന ചെറിയ ചീരയും കൂടിയിട്ടാണ് നമ്മൾ നട്ടു കൊടുക്കണം കേട്ടോ. അങ്ങനെ വേണം നട്ടു കൊടുക്കാൻ. ഓരോന്നായിട്ട് നട്ടു കൊടുക്കണ്ട, ഇതുപോലെ ഗ്രൂപ്പായിട്ട് വേണം നട്ടു കൊടുക്കാൻ. നമ്മൾ മുഴുവനായിട്ട് നട്ടിട്ടുണ്ട് കേട്ടോ. ആ എല്ലാ ചീരകളും കൂടിയിട്ട് ഇതുപോലെ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സ്ഥലത്താണ് കേട്ടോ നമ്മൾ ചീര നട്ടിട്ടുള്ളത്. ബാക്കിയും കുറേ ചീരകൾ വന്നിട്ടുണ്ട്. അത് ഞാൻ മേലെ ഹാങ് ചെയ്യണ രീതിയിലും കുറച്ച് ചീരകൾ നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ചീരകളാണ് നമ്മൾ നിലത്ത് നട്ടിട്ടുള്ളത്.
നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ പറിച്ച് നട്ട ചീരക്ക് ഇതുപോലത്തെ എന്തെങ്കിലും ഒരു പച്ചില കൊണ്ട് ഒരു തണലൊരുക്കി കൊടുക്കണം, നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ റബ്ബർ കൊള്ളിയുടെ ഇല എന്നാണ് ഇതിന് പറയുക. അങ്ങനത്തെ ഒരു ഇല വെച്ചിട്ട് ഇതുപോലെ നാലെണ്ണം വെച്ചിട്ട് ഓരോ ചീരക്കും ഇതുപോലെ തണൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനൊക്കെ നനച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചീരക്ക് നന്നായിട്ട് നനവ് തട്ടണം. രണ്ട് നേരം നനച്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് നനച്ചും കൊടുത്തിട്ടുണ്ട്.